India മുന്നണി ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ മേഖലയിലുമൊക്കെ അതിശക്തമായി മുന്നേറ്റം നടത്തും എന്ന് മനസ്സിലാക്കിയ BJP ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ നിൽക്കുന്നത് ബംഗാളിലാണ്. ബംഗാളിലെ 42 ലോക്സഭാ സീറ്റിൽ 25-ൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുത്താൽ കൃത്യമായും അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്നതിന് കാതലായ പങ്ക് വഹിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019-ൽ BJPക്ക് 42-ൽ 18 ലോക്സഭാ സീറ്റുകൾ കിട്ടി. തൃണമൂൽ കോൺഗ്രസിൻ്റെ ടാലി കുറഞ്ഞു. 2014-ൽ തൃണമൂൽ കോൺഗ്രസിനുണ്ടായിരുന്നത് 34 സീറ്റെങ്കിൽ 2019 ആയപ്പോൾ BJP Trinamool കോൺഗ്രസിൻ്റെ നടുവൊടുക്കുകയാണ് ചെയ്തത്. അതിന് കാരണമായത് വാസ്തവത്തിൽ അഹങ്കാരം തന്നെയാണ്. മമതാ ബാനർജിയുടെ അഹംഭാവവും തന്നിഷ്ടവും എല്ലാം തൃണമൂൽ കോൺഗ്രസിനെ തിരിച്ചടിയിലേക്ക് നയിച്ചു. ഇപ്പോഴും മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ കോൺഗ്രസിനെ സമീപിച്ചാണ് വിജയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുന്നത്. നമുക്കറിയാം, പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നതിലും കോൺഗ്രസ് നേതാക്കളെയൊക്കെ പിന്തുണയ്ക്കുന്നതിലും മഹുവ മൊയ്ത്ര എടുത്ത ഒരു എഫോർട്ട് എന്ന് പറയുന്ന വളരെ സ്തുത്യർഹമാണ്. അതുപോലെ തന്നെയായിരുന്നു മഹുവ മൊയ്ത്രയെ സസ്പെൻഡ് ചെയ്തപ്പോഴും അവരെ ഡിസ്മിസ് ചെയ്യുന്ന രീതി സമീപനമെടുത്തപ്പോഴും ഒക്കെ കോൺഗ്രസ് നേതൃത്വം എടുത്തത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് മൊത്തത്തിൽ അങ്ങനെയല്ല. മമതാ ബാനർജി പറയുന്നത് ബംഗാൾ കോൺഗ്രസ് ഘടകമെന്ന് പറയുന്നത് BJPയുടെ ബി ടീമാണ് എന്നൊക്കെയാണ് അവിടെ പറയാൻ ശ്രമിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് ബംഗാൾ കോൺഗ്രസ് ഘടകത്തിന് കൃത്യമായി അറിയാം. കൃത്യമായി കോൺഗ്രസ് തൃണമൂൽ കോൺഗ്രസുമായി ഒരു രീതിയിലും ഒരു ബാന്ധവം തുടരാൻ കഴിയില്ല എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരിയോട് പ്രാദേശിക നേതൃത്വം വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. അധിർ രഞ്ജൻ ചൗധരി ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്, ലോക്സഭയിൽ വലിയ മുന്നേറ്റം ബംഗാളിൽ നടത്താൻ കോൺഗ്രസിനെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ഞങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു സീറ്റ് നില കൊയ്തെടുക്കാൻ കഴിയും. 5 മുതൽ 6 സീറ്റ് വരെ ഞങ്ങൾക്കൊറ്റയ്ക്ക് ലഭിക്കും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് എന്നാണ് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് ഇക്കുറി 15-ൻ്റെ താഴേക്ക് ചുരുങ്ങാൻ ഉള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. അവിടെയാണ് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസിനെ പഴിചാരുന്നത്. തൃണമൂൽ കോൺഗ്രസുമായി ഒരു ബാന്ധവത്തിന് കോൺഗ്രസ് തയ്യാറായതാണ് ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് പരിഹസിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിന് 2 സീറ്റ് വേണമെങ്കിൽ നൽകാം, ഔദാര്യം പോലെ എന്ന രീതി എടുത്തപ്പോഴാണ് കോൺഗ്രസ്സുകാരുടെ ആത്മവീര്യത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ മനോവീര്യത്തെ കെടുത്തുന്ന രീതിയിൽ എടുത്ത സമീപനത്തോട് കോൺഗ്രസ് മുഖം തിരിഞ്ഞത്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാം എന്ന രീതിയിലേക്ക് വന്നതും പിന്നീട് ഇടതുപക്ഷവുമായി ഒരു ടൈപ്പ് ഉണ്ടാക്കിയതും. ആ ടൈപ്പിൽ 12 ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസിന് ഏറ്റവും പ്രതീക്ഷയുള്ള 12 ലോക്സഭാ സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അതിൽ 5ഓ 6ഓ എണ്ണം ലഭിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ നിലപാട്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് വിജയപ്രതീക്ഷ വളരെ കുറവാണ്. അവർ അതുകൊണ്ടാണ് പറയുന്നത് ഇന്ത്യ മുന്നണിയെ ഞങ്ങൾ പുറത്തു നിന്ന് എല്ലാ രീതിയിലും പിന്തുണയ്ക്കുമെന്ന്. വാസ്തവത്തിൽ തക്കം കിട്ടിയാൽ BJP മന്ത്രിസഭയിൽ ചേരാൻ ഒരു മടിയുമില്ലാത്ത തൃണമൂൽ കോൺഗ്രസിൻ്റെ ഈ അവസരവാദ രാഷ്ട്രീയം, അവരുടെ ഈ അക്രമ രാഷ്ട്രീയത്തെ തുടച്ചു നീക്കാൻ വേണ്ടി തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് നേട്ടം BJPക്കാണെങ്കിൽ പോലും BJP ഒരുപക്ഷെ ബംഗാളിൽ രാഷ്ട്രീയപരമായി നേട്ടം നേടിയാലും തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനും ഒരു മറുപടി എന്ന രീതിയിലായിരിക്കും. അതാണ് യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്.